നമ്മളെ നീരജ നമ്മ അബുദാബിയിലേക്ക് നാളെ പറക്കുന്നു. അപ്പോൾ അതിന്റെ പെട്ടി കെട്ടൽ ചടങ്ങ്, അങ്ങ് കൊണ്ടുപോകേണ്ട പിന്നെ എല്ലാ കാര്യവും ഇപ്പൊ പാക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോകുന്നു. ഓക്കെ.
അപ്പൊ പെട്ടി പാക്കിംഗ് കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടി പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രോളി ബാഗിലാണ് കേട്ടോ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ അതിന് വെയിറ്റ് അധികമായതുകൊണ്ട് കാർഡ്ബോർഡ് പെട്ടിയിലേക്ക് മാറ്റാൻ വിചാരിച്ചു. അപ്പോൾ ഒന്നിച്ചുള്ളത് അച്ഛനും അമ്മയും നമ്മളും കുട്ടികളും ദേവുട്ടന്റെയും ശ്രീദർശന്റെയും ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അമ്പി, അതു, നന്ദൂട്ടി അങ്ങനെയൊക്കെ. പിന്നെ ദർശൂട്ടി എന്തെല്ലോ അതിനിടയിൽ വർത്തമാനം പറയുന്നുണ്ടായി. പിന്നെ അങ്ങനെ നീരജേന്റെ അമ്മ വന്നിട്ടുണ്ടായി കേട്ടോ പത്തനംതിട്ടയിൽ നിന്ന്. പിന്നെ പാക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ അതും അമ്പിയും കൂടി വീട്ടിലോട്ട് പോയിട്ടുണ്ടായി. രാത്രിക്കല്ലേ പാക്കിങ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ശ്രീതാട്ടൻ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. മുണ്ടൊക്കെ വിരിച്ചിട്ട് ആ തുണിയിന്റെ മേലെയാണ് കേട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ അമ്മ അപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ണിയപ്പം, ചക്ക വറുത്തത്, കേക്ക്, അച്ചാർ ഇതൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായി. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് ശ്രീതാട്ടൻ അതിലോട്ട് വെക്കുന്നുണ്ട്. പിന്നെ അച്ഛന്റെ കയ്യിലുള്ളത് മറ്റേ തേൻമുട്ടായിയാണ് കേട്ടോ, തേനുണ്ടില്ലേ. അപ്പോൾ അതൊന്നും അങ്ങ് കിട്ടില്ലല്ലോ, അതുകൊണ്ട് അനൂപ് പോകുമ്പം പൊതുവേ അതൊക്കെ കൊണ്ടുപോവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ അതിന് മാറ്റം വരുത്തിയിട്ടില്ല. കടല മുട്ടായി, തേനുണ്ട അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി. അവിടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ പിന്നെ കുട്ടിയുണ്ട്, ഏട്ടന്റെ കുട്ടിയുണ്ട് അവിടെ. അപ്പോൾ അവനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മുട്ടായിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോരോ സാധനങ്ങളായിട്ട് നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ശ്രീതാട്ടന് പാക്ക് ചെയ്തിട്ട് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ചക്ക വറുത്തതൊക്കെ വെക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്, അമ്മ ഉണ്ടാക്കിയതാണ്, അമ്മയും അച്ഛനും കൂടി. ഓക്കെ, അപ്പോൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായി. അപ്പോൾ എല്ലാവരും കൂടി ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. മക്കളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദർശൂട്ടിയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. അച്ചാർ, മാങ്ങയച്ചാറും ബീഫ് അച്ചാറൊക്കെയാണ് കേട്ടോ. ബീഫ് അച്ചാർ അങ്ങനെ കൊണ്ടുവന്നെയാണ് അമ്മ വരുമ്പോൾ കേട്ടോ, പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പോൾ. അതിനിടയിൽ ദർശി ബിസ്ക്കറ്റൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടായി. അപ്പോൾ എന്താണ് വേണ്ടുന്ന വെയിറ്റ് നോക്കിയിട്ട് നമ്മളെന്താ ഓരോ എല്ലാ സാധനങ്ങളും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തിട്ട് വെയിറ്റ് കറക്റ്റാക്കിയിട്ടുണ്ടായത്. അപ്പോൾ ലാസ്റ്റ് പെട്ടി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീധരൻ നല്ല വൃത്തിയിൽ പെട്ടിയൊക്കെ വൃത്തിയാക്കി വെക്കുന്നുണ്ട് ഒട്ടിച്ചിട്ട്. അപ്പോൾ എന്താണ് നല്ല സൂപ്പറായിട്ട് ഒട്ടിച്ചത്. ശ്രീധരൻ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ശ്രീധരൻ നാട്ടിലുള്ള സമയത്ത് ശ്രീധരനാണ് കേട്ടോ ഈ ഒരു പാക്കിങ്ങിന്റെ കാര്യം ഏറ്റെടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ.
പെട്ടിയൊക്കെ എന്താ ഒട്ടിച്ച് റെഡിയാക്കിയതിന് ശേഷം പിന്നെയുള്ളത് പേരെഴുതണ്ടേ. അപ്പോൾ ശ്രീതേട്ടൻ പേരൊക്കെ എഴുതുന്നുണ്ട്. Neeraja KM Kannur to Abu Dhabi എന്നുള്ളത്. അബുദാബിൻ്റെ സ്പെല്ലിങ് ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോയി, എനിക്കത് മായ്ച്ചിട്ടൊന്നുകൂടി എഴുതുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ദേവൂട്ടനും എഴുതണമെന്ന് പറഞ്ഞു. ദേവൂട്ടൻ എഴുതി. അപ്പോൾ മോള് ദർശൂട്ടി ഇതാ പേനയ്ക്ക് എടുത്തിട്ട് എന്തൊക്കെയോ വരച്ചിടുന്നുണ്ട്. അപ്പോൾ എന്താണ് ദേവൂട്ടൻ എഴുതി കഴിഞ്ഞാൽ ശ്രീദർശ് പറഞ്ഞു എനിക്കും എഴുതണമെന്ന് പറഞ്ഞിട്ട് അവനും എഴുതിയിട്ടുണ്ടായി കേട്ടോ. പേരും കാര്യങ്ങളൊക്കെ. ഹായ്, രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. 4:40 എയർപോർട്ടിലേക്ക് പോകാൻ പോവാണ്. എല്ലാവരും ഒരുങ്ങി. അപ്പോൾ എയർപോർട്ടിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ താഴേന്ന് കയറി വരുന്നത് നമ്മുടെ അണ്ടർഗ്രൗണ്ട് വീടാണ് കേട്ടോ. മേലെയാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ നീരജ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. നമ്മൾ അമ്മ വരുന്നില്ല കേട്ടോ എയർപോർട്ടിൽ. അച്ഛനും ശ്രീതാട്ടനും ഞാനും മക്കളും നീരജേൻ്റെ അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. മുത്തപ്പൻ ശ്രീതാട്ടം വരച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും അനുഗ്രഹം വാങ്ങുകയാണ്. വാങ്ങിയിട്ട് ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. ഏകദേശം 4:30 തോന്നുന്നു സമയം. പിന്നെ ഇതാണ് കേട്ടോ നീരജേൻ്റെ അമ്മ. അങ്ങനെ പാക്ക് ചെയ്ത പെട്ടിയെല്ലാം എടുത്തിട്ട് ശ്രീതാട്ടം പോവാണ് കേട്ടോ വണ്ടിയിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിട്ടോ വീട്ടിൽ നിന്ന്. നമ്മൾ എയർപോർട്ടിലെത്താനായിട്ടുണ്ട്. എത്തുമ്പോൾ ഏകദേശം 6 മണി 6:10. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി വെയിറ്റൊക്കെ നോക്കി അത് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് എഴുതുന്നു കേട്ടോ, പേരെഴുതുന്നുണ്ട് ശ്രീധേട്ടൻ. അപ്പോൾ നല്ല യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ അല്ലേ, രാവിലെയല്ലേ വന്നിട്ടുണ്ടായപ്പോൾ നല്ല നല്ല യാത്രയായിരുന്നു. അപ്പോൾ ശ്രീധരൻ എന്തെല്ലോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം കുട്ടികൾ പറഞ്ഞു എസ്കലേറ്ററിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മക്കളെയും കൊണ്ടൊന്ന് കയറി. അവർ കുറേ വട്ടം കയറിയിട്ടുണ്ടായി. അപ്പോൾ ദർശൂട്ടി ഇതാ എയർപോർട്ടിൻ്റെ അവിടെ അതിലിങ്ങനെ നടക്കുകയാണ്. ഇതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ നമ്മളവിടെ പോകുന്ന സമയത്തായിരുന്നു ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നീരജ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. എല്ലാവരുടെയും